നിരവധി പാകിസ്ഥാനികൾ ഗൾഫ് രാജ്യങ്ങളിൽ വിവിധ ജോലികൾ ചെയ്യുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലെ പ്രബലമായിട്ടുള്ള ഒരു പ്രവാസി സമൂഹമാണ് പാകിസ്ഥാനികൾ. എന്നാൽ ഇക്കൂട്ടത്തിൽ ചില ജോലികൾ ചെയ്യുന്ന ആളുകൾ വലിയ രൂപത്തിലുള്ള പ്രശ്നക്കാരാണ്. അതുപോലെ തന്നെ വലിയ മാഫിയയുടെ ഭാഗമായ കുറച്ചാളുകളുമുണ്ടത്രേ. 2024-ന് ശേഷം വിവിധ രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഗൾഫ് മേഖലകളിൽ നിന്ന് നാടുകടത്തിയത് ആയിരക്കണക്കിന് പാകിസ്ഥാനികളെയാണ്. പാകിസ്ഥാനിലെ നാഷണൽ അസംബ്ലിയിൽ വെച്ച കണക്കനുസരിച്ച് 2024-ന് ശേഷം 5000 പാകിസ്ഥാനി ഭിക്ഷാടകരെയാണ് വിവിധ രാജ്യങ്ങളിൽ നിന്ന് നാടുകടത്തിയത്. സൗദി അറേബ്യയിൽ നിന്നാണ് ഏറ്റവും അധികം ആളുകളെ നാടുകടത്തിയത്. 4498 പേരെയാണ് ഇവിടെ നിന്ന് നാടുകടത്തിയതായിട്ട് റിപ്പോർട്ടിലുള്ളത്. സൗദി അറേബ്യയ്ക്ക് പുറമെ Oman, Qatar, UAE, Iraq, Malaysia എന്നീ രാജ്യങ്ങളിൽ നിന്നും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളെ നാടുകടത്തിയിട്ടുണ്ട്. വമ്പൻ ഭിക്ഷാടന മാഫിയ തന്നെയുണ്ട് പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച്. പുണ്യസ്ഥലങ്ങളിൽ ഭിക്ഷ നൽകുക എന്നത് പാക് പൗരന്മാരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഇത് മുതലെടുത്താണ് വലിയ മാഫിയ തന്നെ ഇവിടെ തഴച്ചു വളരുന്നത്. പാകിസ്ഥാനിൽ നിന്ന് ഭിക്ഷയെടുക്കുന്ന ജോലിക്കായി നിരവധി ആളുകളെ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ഏജന്റുമാർ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. 23 കോടി ജനസംഖ്യയുള്ള പാകിസ്ഥാനിലെ 3.8 കോടി ജനങ്ങൾ ഭിക്ഷാടനം നടത്തുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാനി നഗരങ്ങളിൽ പോലും വലിയ വരുമാനമാണ് ഒരു ഭിക്ഷക്കാരന് ലഭിക്കുന്നത്. ശരാശരി 850 രൂപയിലധികം പ്രതിദിനം ഭിക്ഷക്കാർ സമ്പാദിക്കുന്നുണ്ട് പാകിസ്ഥാനിലെ. കറാച്ചിയിൽ 2000 രൂപ ഒരു ദിവസം സമ്പാദിക്കുന്നു. ലാഹോറിൽ 1400 രൂപ, ഇസ്ലാമാബാദിൽ 950 രൂപ. ഇങ്ങനെ വിവിധ നഗരങ്ങളിൽ ഓരോ ദിവസവും ശരാശരി സമ്പാദിക്കുന്ന തുക വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. പ്രതിവർഷം 3.5 ലക്ഷം കോടി രൂപയാണ് ഭിക്ഷാടനത്തിലൂടെ പാകിസ്ഥാനിലേക്ക് ഒഴുകിയെത്തുന്നത്. പാകിസ്ഥാനിലെ ഭിക്ഷാടകരുടെ ഇഷ്ടയിടം സൗദി അറേബ്യയാണ് എന്ന് പാകിസ്ഥാനിലെ നാഷണൽ അസംബ്ലിയിൽ വെളിപ്പെടുത്തുന്നു. അവിടത്തെ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള സെയ്ദ് മുഹസിൻ റാസ നഖ്വി തന്നെയാണ് ഒരിക്കൽ ഇത് വ്യക്തമാക്കിയത്. മക്കയിലും മദീനയിലുമാണ് ഏറ്റവും കൂടുതൽ പാകിസ്ഥാനികൾ പോകുന്നത്. ഹജ്ജ്, ഉംറ നിർവഹിക്കാൻ എത്തുന്ന ആളുകളെയാണ് ഇവർ ഭിക്ഷയ്ക്ക് വേണ്ടി ലക്ഷ്യമിടുന്നത്. എന്നാലും അധ്വാനിച്ച് ജീവിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്ത വിഭാഗമാണ്. ഈ പണം മുഴുവനും പാകിസ്ഥാൻ ഒഴുക്കുന്നത് ഭീകരവാദത്തിനു വേണ്ടിയും ഇന്ത്യ വിരുദ്ധതയ്ക്കു വേണ്ടിയുമാണ്. ഭീകരാക്രമണം നടത്താനുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുടെ പദ്ധതി ഹൈദരാബാദ് പോലീസ് കഴിഞ്ഞ ദിവസം പൊളിച്ചത് നമ്മൾ കണ്ടതാണ്. ഐസിസ് ഭീകരരാണ് എന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ഇന്നലെ. ഹൈദരാബാദിന്റെ നഗരമധ്യത്തിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ട ആളുകളാണ് അറസ്റ്റിലായത് എന്നാണ് റിപ്പോർട്ടുകൾ. സിറാജ്, സമീർ എന്നീ രണ്ട് കൊടും ഭീകരന്മാരാണ് പിടിയിലായത്. വേഷം മാറിയാണ് ഇവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നത്. ഭിക്ഷക്കാരായും കൂലിപ്പണിക്കാരായും ബംഗാളികൾ എന്ന വ്യാജേനയും ബംഗ്ലാദേശികൾ എന്ന വ്യാജേനയും ഇവർക്ക് വ്യാജരേഖകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഈ രാജ്യത്തിനകത്ത് തന്നെ ആളുകളുമുണ്ട്. സിറാജിനെയും സമീറിനെയും പോലീസ് പിടിച്ചപ്പോൾ സിറാജിനെ വിജയനഗരത്തിൽ നിന്നും സമീറിനെ ഹൈദരാബാദിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. തെലങ്കാന കൗണ്ടർ ഇന്റലിജൻസിന്റെയും ആന്ധ്രാപ്രദേശ് ഇന്റലിജൻസിന്റെയും സംയുക്തമായ പരിശോധനയിലൂടെയാണ് ഇവർ പിടിയിലായത്. സൗദി അറേബ്യൻ ഐസിസ് മൊഡ്യൂളിന്റെ നിർദ്ദേശപ്രകാരം നഗരമധ്യത്തിൽ സ്ഫോടനം നടത്താനായിരുന്നു ഇവർ പദ്ധതിയിട്ടിരുന്നത്. മെയ് 17-ാം തീയതി NIAയും ഒരു നിർണായകമായ അറസ്റ്റ് നടത്തിയിരുന്നു. മുംബൈ വിമാനത്താവളത്തിൽ നിന്ന് ഐസിസ് സ്ലീപ്പർ സെൽ അംഗങ്ങളായ രണ്ട് ഭീകരരെയാണ് അറസ്റ്റ് ചെയ്തത്. പൂനെ IED കേസിൽ ഉൾപ്പെട്ട ആളുകളായിരുന്നു ഇവർ രണ്ടുപേരും. 2 വർഷത്തോളമായി രഹസ്യാന്വേഷണ സംഘത്തിന്റെ കണ്ണുവെട്ടിച്ച് കഴിയുകയായിരുന്നു ഇവർ. 3 ലക്ഷം രൂപ പാരിതോഷികവും രണ്ടുപേരെയും കണ്ടെത്തുന്ന ആളുകൾക്ക് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഏത് രൂപത്തിലായിരുന്നാലും ശരി, ഇവരുടെ തലച്ചോറിൽ നന്മകളൊന്നും വിളയില്ല. കൊടും ഭീകരവാദവും കൊടും തീവ്രവാദവും കലുഷിതമായ സാഹചര്യങ്ങളിൽ ജനങ്ങളെ എത്തിക്കുന്നതിനുള്ള തന്ത്രവും മാത്രമേ ഇവർക്കുള്ളൂ. അധ്വാനിച്ച് തിന്നാനറിയില്ല. ആരുടെയെങ്കിലും കക്കുക, കബളിപ്പിക്കുക, പറ്റിക്കുക, തെണ്ടുക, ഇതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട വിനോദം. പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി ചെയ്യുന്ന അനവധി നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പാകിസ്ഥാനു വേണ്ടി ചാരപ്രവൃത്തി നടത്തിയെന്നാരോപിച്ച് ഉത്തർപ്രദേശിലെ റാംപൂരിലെ ഒരു ബിസിനസ്സുകാരനെയാണ് പോലീസ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. UP-യിലായതുകൊണ്ട് കൃത്യമായ രൂപത്തിൽ അവന് ശിക്ഷ ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് അഥവാ ISI ഇവർക്കു വേണ്ടി അതിർത്തി കടന്നുള്ള കള്ളക്കടത്തും ചാരവൃത്തിയും നടത്തിയെന്ന വിവരത്തെ തുടർന്നാണ് മൊറാദാബാദിൽ നിന്ന് ഉത്തർപ്രദേശ് പോലീസിന്റെ പ്രത്യേക ടാസ്ക് ഫോഴ്സ് ഞായറാഴ്ച പ്രതിയെ പിടിച്ചത്.
അറസ്റ്റ് അപ്പോൾ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്തു. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ഇയാൾ പാകിസ്ഥാനിലുള്ള ISI ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നുണ്ട് എന്ന് STF പറഞ്ഞു. ഷഹസാദ് വർഷങ്ങളായി പലതവണ പാകിസ്ഥാനിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. കൂടാതെ അതിർത്തിയിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വസ്ത്രങ്ങൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, മറ്റു വസ്തുക്കൾ ഇതൊക്കെ കടത്തുന്നുണ്ടെന്നും STF കണ്ടെത്തിയിട്ടുണ്ട്. ISIക്ക് വേണ്ടി രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള മറയായിട്ടാണ് ഇയാൾ ഈ നിയമവിരുദ്ധ വ്യാപാരങ്ങൾ നടത്തിയതെന്നും STF പറഞ്ഞു. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ISI ഏജന്റുമാർക്ക് ഷഹസാദ് പണവും ഇന്ത്യൻ സിം കാർഡുകളും നൽകിയിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. രാംപൂർ ജില്ലയിൽ നിന്നും ഉത്തർപ്രദേശിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ആളുകളെ ISIക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്യുകയും അവരെ പാകിസ്ഥാനിലേക്ക് അയച്ചിരുന്നതായും STF കണ്ടെത്തി. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ചോർത്തി നൽകിയതിന് ഹരിയാന ആസ്ഥാനമായിട്ടുള്ള ഒരു യൂട്യൂബർ അറസ്റ്റിലായതിന് ദിവസങ്ങൾക്കുള്ളിലാണ് ഷഹസാദിന്റെ അറസ്റ്റും നടന്നിരിക്കുന്നത്.
അവിടെ ഉണ്ടെന്ന് പപ്പാ.
ഇസ്ലാമിക രാജ്യങ്ങളുടെ നായകത്വത്തിനു വേണ്ടി തുർക്കിയും സൗദിയും തമ്മിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ തുർക്കി അനുകൂല നിലപാടുള്ള രാജ്യം ഖത്തറാണ്. മറ്റ് പ്രധാനപ്പെട്ട ഗൾഫ് രാജ്യങ്ങളെല്ലാം സൗദി US കൂട്ടുകെട്ടിന്റെ ഭാഗവുമാണ്. മേഖലയിൽ ഇറാന്റെ ആധിപത്യം അനുവദിക്കാതെയും തുർക്കിയെ കാര്യമായി അടുപ്പിക്കാതെയുമാണ് സൗദി മുന്നോട്ട് പോകുന്നത്. തീവ്രവാദത്തിനെതിരെ നിലപാടുകളിൽ പോലും സൗദി കാർക്കശ്യത്തോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ അടുത്തിടെയായി തുർക്കിയുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ മാത്രം ഒതുങ്ങുന്നില്ല അവരുടെ ഇടപെടൽ. മതേതരവാദിയായിട്ടുള്ള ഷെയ്ഖ് ഹസീന അധികാരഭ്രഷ്ടയാക്കപ്പെട്ട ശേഷം ബംഗ്ലാദേശിലേക്കും തുർക്കി കാലെടുത്തു വെച്ചിട്ടുണ്ട്. അടുത്തിടെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കി ഭൂപടങ്ങൾ വ്യാപകമാക്കി ധാക്കയിലും ചിറ്റഗോങ്ങിലും ഒക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ച് യുവതലമുറയിൽ ഇന്ത്യ വിരുദ്ധതയും മതവെറിയും കുത്തിവെക്കാൻ തുർക്കി ആസ്ഥാനമായ ഏജൻസികൾ NGOകൾ വഴി ശ്രമിക്കുന്നതായിട്ട് ആരോപണം ഉയർന്നിട്ടുണ്ട്. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം വന്നതിന് ശേഷം ഇന്ത്യ വിരുദ്ധ ശക്തികൾക്ക് രാജ്യം തുറന്നു നൽകുന്ന സമീപനവും കൂടിയാണ് അവർ സ്വീകരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളുമായി ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ ഊഷ്മളമായ ബന്ധമുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ ആദ്യം പ്രതികരണം നടത്തിയ രാജ്യങ്ങളിൽ ഒന്ന് സൗദി അറേബ്യ ആയിരുന്നു. ഇന്ത്യയുമായും US-ഉമായും അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ് സൗദി അറേബ്യ. പാകിസ്ഥാനുമായി മുമ്പ് നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന സൗദി ഇപ്പോൾ മാറ്റത്തിന്റെ പാതയിലാണ്. മുഹമ്മദ് ബിൻ സൽമാൻ അൽ സൗദിയിലേക്ക് സൗദിയുടെ നിയന്ത്രണം മാറിയതോടുകൂടി പാകിസ്ഥാനോട് അത്ര താല്പര്യം അവർക്കില്ല. മുമ്പ് വലിയ സാമ്പത്തിക സഹായം സൗദിയിൽ നിന്ന് പാകിസ്ഥാന് ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴതിൽ വലിയ രൂപത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ളവർക്ക് വിസ നൽകുന്നതിൽ പോലും അവർ കൂടുതൽ ജാഗ്രത പുലർത്തുന്നുണ്ട്. സൗദി ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുകയും തുർക്കിക്ക് ഇവിടേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. തുർക്കിയിൽ നടക്കുന്ന മനുഷ്യാവകാശ ന്യൂനപക്ഷ ധ്വംസനങ്ങൾ അന്താരാഷ്ട്ര വേദികളിൽ ഉയർന്നു വരുമ്പോൾ പ്രയോജനപ്പെടുത്താൻ ഇന്ത്യ തയ്യാറാകും. ആഗോളതലത്തിൽ പാകിസ്ഥാനോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തുക എന്നത് നയത്തിലൂന്നിയാണ് ഇന്ത്യ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ശക്തമായ തരത്തിലുള്ള നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നാൽ സ്വതവേ തന്നെ ദുർബലമായിട്ടുള്ള തുർക്കിക്ക് ഇനിയും താങ്ങാൻ സാധിക്കില്ല. അടുത്ത കാലത്തായി എർദോഗാൻ സർക്കാരിനെതിരെ തുർക്കിയിൽ വലിയ രൂപത്തിൽ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. പാകിസ്ഥാനെ എല്ലാ രാജ്യങ്ങളും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാന്റെ ഭീകരവാദവും തീവ്രവാദവും തുർക്കിയും ഇറാനും ഇട്ടുകൊടുക്കുന്ന വളവും സൗദി അടക്കമുള്ള ഒരുപാട് അറേബ്യൻ രാജ്യങ്ങൾ മനസ്സിലാക്കിയത് നല്ല രൂപത്തിൽ ഇന്ത്യക്ക് തണലായി മാറും. നന്ദി.